നമസ്കാരം. ഒരു പാതിരി തൊടുത്തുവിട്ട പരിഹാസം സുരേഷ് ഗോപിയെ ചുറ്റിവലിഞ്ഞ് മുറുകി എന്നുള്ളതാണ് അവരെല്ലാം തന്നെ ഇപ്പോൾ ധരിച്ചു വച്ചിരിക്കുന്നത്. SURESH GOPI എന്ന് പറഞ്ഞ നടനെ തൃശ്ശൂർ മണ്ഡലത്തിൽ കാണാനില്ല എന്ന് പറഞ്ഞാണ് കഴിഞ്ഞ ഏതാനും ദിവസം മുമ്പ് ഒരു പാതിരി ഫേസ്ബുക്കിൽ കുറിച്ചത്. സി പി എമ്മിന്റെ അച്ചാരം വാങ്ങി NARENDRA MODI ഇത്ര വോട്ടിന് പിന്നിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞ് നിരന്തരം പോസ്റ്റിട്ട പാതിരിക്ക് ഇപ്പോൾ കണക്കിത് കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. പാതിരിയെ കൂട്ടുപിടിച്ചുകൊണ്ട് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയും സുരേഷ് ഗോപിക്കെതിരെ പരിഹാസ രൂപേണ രംഗത്തെത്തി. എന്നാൽ ഏറ്റവും ഒടുവിലായി തൃശ്ശൂരിലെ ജില്ലാ കെ എസ് യു കമ്മിറ്റിയുടെ പ്രസിഡന്റും രംഗത്തെത്തിയിരിക്കുകയാണ്. അല്പം കൂടി കടന്ന കൈ എന്ന നിലയിൽ കെ എസ് യുയുടെ ജില്ലാ പ്രസിഡന്റ് സുരേഷ് ഗോപിയെ കാണാനില്ല എന്ന് പറഞ്ഞ് പോലീസിൽ പരാതി നൽകിയിരിക്കുകയാണ്. ഈ പരാതിയാണ് ഇന്നത്തെ വാർത്തയിൽ ഏറ്റവും കൂടുതൽ ഇടം പിടിച്ചിരിക്കുന്നത്. അതേസമയം തന്നെ BJP പ്രവർത്തകർ തിരിച്ചു ചോദിക്കുകയാണ്. അതായത് വയനാട്ടിലെ BJP പ്രവർത്തകർ തിരിച്ചു ചോദിക്കുകയാണ്, സുരേഷ് ഗോപിയെ മാസത്തിലൊന്നെങ്കിലും അദ്ദേഹത്തെ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ കാണാൻ കിട്ടാറുണ്ട്. കഴിഞ്ഞ ഒരു വർഷത്തിനിടെ തങ്ങളുടെ എം പിയെ എത്ര തവണ തങ്ങളുടെ മണ്ഡലത്തിൽ കാണാൻ സാധിച്ചു എന്നുള്ളതാണ് അവിടുത്തെ BJP പ്രവർത്തകരും സാധാരണ ജനങ്ങളും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം അവിടുത്തെ എം പി പ്രിയങ്ക വാദ്ര അവിടെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചതിന് ശേഷം രണ്ട് തവണ മാത്രമാണ് വയനാട് ലോക്സഭാ മണ്ഡലത്തിൽ എത്തിയതെന്ന് എല്ലാവർക്കും പകൽ പോലെ വ്യക്തമാണ്. ഈ സാഹചര്യത്തിലാണ് മാസത്തിൽ രണ്ടോ മൂന്നോ തവണ കേന്ദ്രമന്ത്രി ആയിരുന്നിട്ടും കേന്ദ്രമന്ത്രിയുടെ എല്ലാ തിരക്കുകളും ഉണ്ടായിട്ടും SURESH GOPI മണ്ഡലത്തിൽ എത്തുന്നുണ്ടെങ്കിലും ആ സുരേഷ് ഗോപിയെ പരിഹസിച്ചുകൊണ്ട് പാതിരിയും പാതിരിയെ ചുവട് പിടിച്ചുകൊണ്ട് വി ശിവൻകുട്ടിയും കെ എസ് യുവിൻ്റെ ജില്ലാ പ്രസിഡന്റും രംഗത്തെത്തിയതിനെ ചർച്ചയാക്കുന്നത്. SURESH GOPI യഥാർത്ഥത്തിൽ എവിടെയായിരുന്നു എന്നുള്ളത് സോഷ്യൽ മീഡിയ അന്വേഷിക്കുന്ന ഘട്ടത്തിൽ തന്നെ സുരേഷ് ഗോപിയെ വളരെ പ്രധാനപ്പെട്ട ഒരു ചുമതല പ്രധാനമന്ത്രി NARENDRA MODI ഏൽപ്പിച്ചതിന്റെ വാർത്തകളും നമ്മൾ ദേശീയ മാധ്യമങ്ങളിലൂടെ ഒന്ന് കണ്ണോടിച്ചാൽ കാണാൻ വേണ്ടി സാധിക്കും. മണിപ്പൂരിലെ പ്രശ്നബാധിത പ്രദേശം, കലാപബാധിത പ്രദേശം, രക്തരൂഷിതമായ അവിടുത്തെ രണ്ട് വിഭാഗങ്ങൾ തമ്മിലുള്ള കലാപം. ഈ കലാപബാധിത പ്രദേശത്ത് പല കേന്ദ്രമന്ത്രിമാരും പോകാൻ മടിച്ചു നിന്നപ്പോൾ, അവിടുത്തെ തന്നെ നിയമ സംവിധാനങ്ങൾ പോലും എത്താൻ വേണ്ടി മടിച്ചു നിന്നപ്പോൾ അവിടുത്തെ കൃത്യമായ ഇടപെടൽ നടത്തിയ കേന്ദ്ര സർക്കാരിന്റെ ഒരു വികസന പദ്ധതി, അവിടുത്തെ ടൂറിസം രംഗത്ത് എന്തൊക്കെ വികല വികസന സാധ്യതകൾ ഉണ്ടെന്ന് പരിശോധിച്ചുകൊണ്ട് അവിടെ ഒരു ടൂറിസം പാക്കേജ് നടപ്പാക്കാനുള്ള തകൃതിയായ ശ്രമത്തിലാണ് കേന്ദ്ര സർക്കാർ. ആ ഒരു പദ്ധതി പ്രധാനമന്ത്രി NARENDRA MODI ആവിഷ്കരിച്ചപ്പോൾ, അത്തരത്തിലുള്ള ഒരു പാക്കേജ് തീരുമാനിച്ചപ്പോൾ തന്നെ പ്രധാനമന്ത്രിയുടെ മനസ്സിൽ തോന്നിയ ഏക പേര് സാക്ഷാൽ സൂപ്പർ ഹീറോ സുരേഷ് ഗോപിയുടെ മാത്രമാണ്. അതുകൊണ്ടാണ് ഈ പറയുന്ന മണിപ്പൂരിലെ പ്രശ്നബാധിത കലാപബാധിത പ്രദേശങ്ങളിലേക്ക് പോകാൻ വേണ്ടി സുരേഷ് ഗോപിയെ തന്നെ പ്രധാനമന്ത്രി NARENDRA MODI തെരഞ്ഞെടുത്തത്.
സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഹിന്ദി പച്ചവെള്ളം പോലെ സംസാരിക്കാൻ വേണ്ടി സാധിക്കും. ഇംഗ്ലീഷും അദ്ദേഹം നല്ലവണ്ണം സംസാരിക്കാൻ വേണ്ടി സാധിക്കും. അതുകൊണ്ട് തന്നെ മണിപ്പൂരിലെ സാധാരണ ജനങ്ങളുമായി സംസാരിക്കാനും അവിടുത്തെ മണിപ്പൂരി അടക്കമുള്ള ഭാഷകൾ സംസാരിക്കുന്ന അവിടുത്തെ ജനങ്ങളുമായി അവിടുത്തെ ലോക്കൽ ഉദ്യോഗസ്ഥരുമായി സംസാരിക്കാനും ഒക്കെ സുരേഷ് ഗോപിക്ക് കൃത്യമായി കഴിയും എന്നുള്ള വിശ്വാസത്തിന്റെ പുറത്തു തന്നെയാണ് സുരേഷ് ഗോപിയെ അവിടേക്ക് പ്രധാനമന്ത്രി NARENDRA MODI അയച്ചത്. സുരേഷ് ഗോപി അവിടെ എത്തുകയും അവിടുത്തെ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളുമായി കൃത്യമായി ചർച്ചകൾ നടത്തുകയും അവിടുത്തെ ടൂറിസം സാധ്യതകൾ കൃത്യമായി പരിശോധിക്കുകയും അതിനുശേഷം അദ്ദേഹം അവിടുത്തെ കലാപബാധിത പ്രദേശത്തൂടെ കടന്നുപോവുകയും അവിടുത്തെ ആശുപത്രികളിൽ ഇപ്പോഴും കഴിയുന്ന ആളുകളെ നേരിട്ട് സന്ദർശിക്കുകയും അവരെ പരിചരിക്കുകയും ചെയ്യുന്ന നിലയിലേക്ക് സുരേഷ് ഗോപി പോയി. അതുതന്നെയാണ് സുരേഷ് ഗോപി എന്ന മനുഷ്യന്റെ ഏറ്റവും വലിയ മഹത്വവും മഹാത്മ്യവും വിളിച്ചോതുന്നത്. ഇതൊന്നും തന്നെ കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ആ ഒരു പാതിരിക്കോ കെ എസ് യുവിൻ്റെ നേതാവിനോ അല്ലെങ്കിൽ വി ശിവൻകുട്ടിക്കോ കഴിയുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പരിതാപകരമായിട്ടുള്ള കാര്യം. മാത്രമല്ല, കന്യാസ്ത്രീ വിഷയത്തിനകത്ത് സുരേഷ് ഗോപി മൗനം പാലിച്ചു എന്നുള്ളതാണ് തൃശ്ശൂർ മണ്ഡലത്തിലെ കോൺഗ്രസും സി പി എമ്മും പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. ആ മൗനം എന്തായിരുന്നു എന്നുള്ളത് അദ്ദേഹം തന്നെ കൃത്യമായി ഒരു പോസ്റ്റിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നു. അദ്ദേഹം കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ഒരു ചിത്രം മാത്രം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു, ഡേറ്റ് സഹിതം. മുപ്പതാം തീയതി പ്രധാനമന്ത്രിയുമായിട്ടുള്ള കൂടിക്കാഴ്ച. ഈ കന്യാസ്ത്രീ വിഷയത്തിനകത്ത് പ്രധാനമന്ത്രിയുമായിട്ട് ചർച്ച നടത്തിയിട്ടുള്ള ഏക കേരളത്തിലെ ഒരു BJP നേതാവ് എന്ന് പറയുന്നത് സുരേഷ് ഗോപി മാത്രമാണ്. ആ ചർച്ചയിലൂടെയാണ് ഇതിന് അനുബന്ധമായിട്ടുള്ള കാര്യങ്ങൾ തീരുമാനങ്ങളിലേക്ക് പോകുന്നതും ഈ കന്യാസ്ത്രീകൾക്ക് ജാമ്യം ഉൾപ്പെടെ ലഭിക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങളിലേക്ക്, നടപടികളിലേക്ക് ആ പ്രോസിക്യൂഷൻ അതിനെ എതിർക്കുക, ഈ പറയുന്ന ജാമ്യം നട കൊടുക്കുന്ന നടപടിയെ എതിർക്കാതിരിക്കുക എന്ന നിലപാടിലേക്ക് പോയത് സുരേഷ് ഗോപിയുടെ കൃത്യമായ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടുകൂടി മാത്രമായിരുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏറ്റവും ഒടുവിൽ ഇപ്പോൾ തൃശ്ശൂർ ലോക്സഭാ മണ്ഡലത്തിൽ ഉണ്ടായിരിക്കുന്ന മറ്റൊരു വിവാദം എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ വീട്ടിൽ ഒട്ടേറെ പേരെ വോട്ട് ചേർത്തു എന്നുള്ളതാണ്. സുരേഷ് ഗോപിക്ക് അവിടെ കൃത്യമായി ഒരു വീടുണ്ട്. ആ വീട്ടിൽ സുരേഷ് ഗോപിയുടെ ഭാര്യയെയും മക്കളെയും സുരേഷ് ഗോപിയുടെ സഹോദരന്റെ മക്കളെയും ഭാര്യയും ഒക്കെ അവിടെ ചേർത്തു എന്നുള്ളത് വലിയ എന്തോ തെറ്റായിട്ടാണ് ഇവർ കണക്കാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അവർ വോട്ട് ചെയ്യാൻ പോകുന്ന സമയത്ത് ആ ബൂത്തിൽ വെച്ച്, പോളിംഗ് ബൂത്തിൽ വെച്ച് തന്നെ ഈ വോട്ടിനെ ചലഞ്ച് ചെയ്യേണ്ടതല്ലായിരുന്നു അവിടുത്തെ സി പി എമ്മും അവിടുത്തെ കോൺഗ്രസും? എന്തുകൊണ്ട് ചലഞ്ച് ചെയ്തില്ല? അന്ന് ചലഞ്ച് ചെയ്തിരുന്നെങ്കിൽ അന്നൊരു വലിയ വാർത്തയാകുകയും അല്ലെങ്കിൽ ഇവർക്ക് വോട്ട് ചെയ്യാൻ സാധിക്കാത്ത നിലയിലേക്ക് പോകുകയും ചെയ്യുമായിരുന്നു കാര്യങ്ങൾ. പക്ഷെ അന്നൊന്നും തന്നെ മിണ്ടാതിരുന്നതിന് ശേഷം രാഹുൽ ഗാന്ധി പപ്പുവൻ തൊടുത്തുവിട്ടിട്ടുള്ള അനാവശ്യ വിവാദത്തിനെ ചുവട് പിടിച്ചുകൊണ്ട് വി സുനിൽകുമാർ എം സുനിൽകുമാറും ഇത്തരത്തിൽ ഒരു വിവാദം കത്തിക്കാൻ വേണ്ടി നോക്കിയാണ്.
യഥാർത്ഥത്തിൽ എന്താണ് സംഭവിച്ചത്? സുനിൽകുമാറിൻ്റെ സ്വന്തം പഞ്ചായത്തിൽ പോലും അദ്ദേഹത്തിന് കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് ലഭിച്ച വോട്ട് പോലും സുനിൽകുമാർ സ്വന്തം മണ്ഡലത്തിൽ അല്ലെങ്കിൽ സ്വന്തം പഞ്ചായത്തിൽ സുനിൽകുമാറിൻ്റെ പാർട്ടിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് പകൽ പോലെ സത്യമാണ്. അതും ഈ പറയുന്ന സുരേഷ് ഗോപിയുടെ കഴിവുകൊണ്ടോ അല്ലെങ്കിൽ സുരേഷ് ഗോപിയുടെ കുടുംബത്തിൽ വോട്ട് ഉള്ളവരെ അവിടെ വോട്ട് ചേർത്തതുകൊണ്ടോ ആണോ എന്നുള്ളത് ഉത്തരം പറയുന്ന സുനിൽകുമാറാണ്. മാത്രമല്ല, സുനിൽകുമാർ ഉൾപ്പെടെയുള്ള അവിടുത്തെ മിക്കവാറുമുള്ള എൽ ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട നേതാക്കൾ എല്ലാവരും തന്നെ തങ്ങൾക്ക് കഴിയുന്ന രീതിയിൽ പരമാവധി വോട്ടുകൾ അവിടെ ചേർക്കാൻ വേണ്ടി, പുതിയ വോട്ടർമാരെ ചേർക്കാൻ വേണ്ടി അക്ഷീണ പരിശ്രമം നടത്തിയിരുന്നു. സമാനമായ രീതിയിൽ തന്നെയാണ് ബി ജെ പിയും കേരളത്തിലുടനീളം, പ്രത്യേകിച്ച് തൃശ്ശൂരിൽ അക്ഷീണമായ പരിശ്രമത്തിലൂടെ പുതിയ വോട്ടർമാരെ അവിടെ വോട്ട് ചേർക്കുന്നതിനുള്ള ശ്രമങ്ങൾ നടത്തിയത്. ആ ശ്രമം വിജയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഏകദേശം അറുപത്തയ്യായിരത്തോളം വരുന്ന വോട്ടർമാരെ സുരേഷ് ഗോപിക്ക് അല്ലെങ്കിൽ ബി ജെ പിക്ക് അവിടെ തൃശ്ശൂർ മണ്ഡലത്തിൽ ചേർക്കാൻ കഴിഞ്ഞുള്ളത് എന്നാണ് ഇതിലെ പരമമായ സത്യം. ആ ഒരു സത്യം മറച്ചു വെച്ചുകൊണ്ട് ഇതെല്ലാം തന്നെ സുരേഷ് ഗോപിയും ബി ജെ പിയും കേന്ദ്ര സർക്കാരും പ്രധാനമന്ത്രി NARENDRA MODI യും തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കൊണ്ട് ജയിച്ച് ആ ഒരു ജയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് സുരേഷ് ഗോപി ജയിച്ചത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പച്ചവെള്ളം കുടിക്കുന്നവർക്കും അരിയാഹാരം കഴിക്കുന്നവർക്കും അതെല്ലാം തന്നെ വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് എന്നത് മാത്രമാണ് അത് സംബന്ധിച്ച് ബി ജെ പിയുടെ ഭാഗത്തുനിന്നെല്ലാം തന്നെ പുറത്തു വരുന്ന വിവരങ്ങൾ. ഏറ്റവും ഒടുവിലായി തൃശ്ശൂർ കോർപ്പറേഷൻ പിടിക്കുക എന്നുള്ള കൃത്യമായ ഉറപ്പോടുകൂടി, കൃത്യമായ ധാരണയോടുകൂടി ബി ജെ പി മുന്നോട്ട് പോകുമ്പോൾ തൃശ്ശൂർ കോർപ്പറേഷനോ ഒപ്പം തന്നെ തൃശ്ശൂരിലെ ലോക്സഭാ മണ്ഡലത്തിന് കീഴിൽ ബി ജെ പി നിലവിൽ ജയിച്ചു നിൽക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പാറ്റേണിൽ ജയിച്ചു നിൽക്കുന്ന മണ്ഡലങ്ങളിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജയം കരസ്ഥമാക്കുക എന്നുള്ള നിലപാടുകൂടി കൂടി അതിനു വേണ്ടിയിട്ടുള്ള കൃത്യമായ സ്ട്രാറ്റജികൾ, പ്ലാനിങ്ങുകൾ, അതിനു വേണ്ടിയിട്ടുള്ള ഇംപ്ലിമെന്റേഷൻസ്, അതിനു വേണ്ടിയിട്ടുള്ള കുടുംബയോഗങ്ങൾ, ബൂത്ത് യോഗങ്ങൾ, മറ്റെല്ലാ കാര്യങ്ങളുമായി ബി ജെ പി മുന്നോട്ട് പോകുമ്പോൾ വലിയ അസ്വസ്ഥതയിലാണ് അവിടുത്തെ പാതിരിമാരും അവിടുത്തെ സി പി എമ്മും സി പി ഐയും ഒപ്പം തന്നെ കോൺഗ്രസും.